അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങള് നമ്മളെ കമ്പളക്കാട് മയിലാടി എന്ന സ്ഥലത്ത് 10 വീടിന്റെ കുറ്റിയടിക്കലാണ് ഇവിടെ നിർവഹിക്കുന്നത്. നമ്മുടെ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽപ്പെട്ട നമ്മളെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് 4 മാസം കൊണ്ട് വീട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് എഞ്ചിനീയറോടും കോൺട്രാക്ടറോടുള്ള നിർദ്ദേശം. അത് പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ. ഇവിടെ നമ്മുടെ പാട്ടുകാരൻ, നമ്മളെ കൂടപ്പിറപ്പ് കൊല്ലം സാഫിക്ക, നമ്മുടെ ഭൂമി തന്നെ നമുക്ക് മമ്മൂട്ടിക്ക, 10 സെന്റ് വേറെ മേടിച്ചു തന്നെ വാപ്പുക്ക, ജാംജൂം സൂപ്പർ മാർക്കറ്റിന്റെ വക രണ്ട് വീട്, തണൽമരം സൗഹൃദ കൂട്ടായ്മന്റെ കുടുംബം ഒന്നിച്ചുണ്ട്, മാനുക്ക ടീം ഒന്നിച്ചുണ്ട്, അവരെ വക അഞ്ച് വീട്. പിന്നെ കിണറും അവരാണ് നിർമ്മിക്കുന്നത്. എടരിക്കോടുള്ള ഞങ്ങളെ ബ്രേക്ക് റൈഫ് സൂപ്പർ മാർക്കറ്റിന്റെ വക ഒരു വീട്, ഹൈപ്പർ മാർക്കറ്റ്. അങ്ങനെ 10 വീടാണ് ഇന്ന് ഇവിടെ പണി ഇൻഷാ അല്ലാഹ് തുടങ്ങുന്നത്. 4 മാസമാണ്. പടച്ചോൻ അത് പൂർത്തീകരിച്ചിട്ട് നമ്മുടെ ദുരന്തങ്ങൾ, ഇങ്ങനത്തെ ഒന്നും ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ കാണിച്ചു തരാതിരിക്കട്ടെ അള്ളാ. നമ്മളൊക്കെ ദുആ ചെയ്യാ ഈ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ്. Thanks. ഇന്നാ അടിച്ച്. സാഫിക്കാണ് ഇൻഷാ അല്ലാഹ്.
ഒരു 3 അടി.
അല്ല, നമ്മളിതിനൊക്കെ മേലുണ്ട്. അഡ്വാൻസ് അതന്നെ. അൽഹംദുലില്ലാ.